ആര്
ഒന്ന് churakka വെച്ചിട്ടൊരു കറി ഉണ്ട്.
ആര്
കുടം.
എന്ത് കുടം?
ചെറുക്ക കുടം.
ഇത് കുടമല്ല, ഇത് മൂത്താവോ?
കുളം കുളം പറഞ്ഞപ്പോൾ അമ്മ ബാക്കിക്ക് നോക്കും.
ശരിക്കും മൂത്ത കുടം പോലെയാവില്ലേ?
ഇന്ന് churakka വെച്ചിട്ട് എങ്ങനെയാ കറി ഉണ്ടാക്കാൻ നോക്കട്ടെ. സൂപ്പർ ടേസ്റ്റിൽ ഇതിൻ്റെ മണം കേട്ടാൽ മതി ചോറിന്.
ശരി,
അത്ര ടേസ്റ്റുള്ള കറി വെക്കാൻ പോണത്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുക.
അത് മറക്കരുത്.
അതെ, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക എന്നും പറയട്ടെ,
സപ്പോർട്ട് ചെയ്യുക,
എന്നത്തെ പോലെ ഇന്നും പറയട്ടെ.
സപ്പോർട്ട് ചെയ്യുക.
നുറുക്കുക.
ഇതൊന്ന് നുറുക്കി വെക്കുക അല്ലേ?
പിന്നെ ഇതെത്ര ഒരു കിലോ എൻ്റെ
അറിയില്ല, ഉണ്ടോന്നറിയില്ല. ഒരെണ്ണം എടുക്കും, ഉണ്ടാവാൻ വഴിയില്ല.
എന്തൊരു സൗണ്ട്.
ഓ
എവിടെയാ എന്തോ മൂത്തേ ഉള്ളൂ. ഞാൻ തോല് കണ്ടപ്പോൾ വിചാരിച്ചു അങ്ങനെ മൂത്തോന്ന്.
ഏ
മൂത്തില്ല മൂത്തില്ല.
പാവം.
കത്തി വെക്കുമ്പോൾ ഫ്രീ ഫ്രീ വേണ്ട പോണം.
ചുരക്കയ്ക്ക് വേറൊരു പേരുണ്ടോന്ന്.
ശരിക്ക്
churakka തന്നെയല്ലേ?
ഉണ്ട്.
ഞങ്ങളുടെ ചുരങ്ങാ പറയാ, ഞാന്നാ പറയാ, ഇത് ക്യാന്നാ പറയാ.
അപ്പൊ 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 വേറെ പേരായില്ലേ?
ശരിങ്ങ
പിന്നെ നമുക്കിഷ്ടമുള്ള പേരിട്ട് വിളിക്കാം.
എന്താ ഇതിന് വേറെ പേര്?
നിനക്ക് രാമുന്ന് വിളിക്കണേ രാമുന്ന് വിളിച്ചോ. ബാല ബാലരമയില് പറയും പോലെ ലുട്ടാപ്പി വിളിക്കാം. ലുട്ടാപ്പി വിളിച്ചോ. ഓ, ഫസ്റ്റ് തടി തന്നെ പാളി. പത്തില്
മറിച്ച് വയ്ക്കണേ.
തേങ്ങ ഒന്ന് പൂണ്ടെടുക്കാട്ടോ. ചിരകുന്നില്ല എനിക്ക് വയ്യെന്ന്. ഞാനല്ല ചിരക്, ഏട്ടനാണ് ഒന്നും ചിരക്. നല്ല കഴമ്പുണ്ട് കേട്ടോ ഈ തേങ്ങയ്ക്ക്, നല്ല ഉള്ളുണ്ട് പറയാ. ചെറിയൊരു മൂന്ന് തേങ്ങ കേട്ടോ, അതൊക്കെ പൂണ്ട് കഴിഞ്ഞു. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായി അരച്ചിട്ട് വരാം കേട്ടോ. നന്നായി അരച്ചിട്ട് വരാം. ചട്ടി ചൂടാവട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് മതി, ഒരു ടീസ്പൂൺ മതി കേട്ടോ. എണ്ണ ചൂടായി ഇതിൽ അഞ്ചെട്ട് ചെറിയ ഉള്ളി കേട്ടോ, അഞ്ചാ നാലല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്.
ചെറിയുള്ളി നേരാക്കണ പണി.
വഴറ്റട്ടെ.
ഉള്ളി ഒന്ന് നന്നായി വഴണ്ട് വരട്ടേട്ടാ. ഉള്ളിയൊക്കെ വഴണ്ട് വന്നു കേട്ടാ.
ഉം.
ഇനി നമുക്ക് പൊടികളിട്ട് കൊടുക്കുക. ഒരു നുള്ളും കൂടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. തീ കുറച്ച് വെച്ചിട്ടാ. ഒന്നര ടീസ്പൂൺ മുളക് പൊടി. നമ്മുടെ ഉണക്കച്ചെമ്മീൻ ഇട്ട് കൊടുക്കാം കേട്ടാ.
ഉം.
ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒന്ന് തിളക്കട്ടെ കേട്ടാ.
ഉം.
ചെമ്മീൻ ഇട്ട് തിളച്ചു കേട്ടാ.
ഉം.
ഇനി നമ്മുടെ churakka ഇട്ട് കൊടുക്കാം.
churakka.
churakka വേവില്ലല്ലോ. ഇനി രണ്ട് തക്കാളി ഇട്ടാ. നല്ല പുളിയുള്ള തക്കാളിയാണ്.
ഉള്ളിയുള്ള തക്കാളി വേവട്ടെ വേവട്ടെ.
ഇനി ഉപ്പിട്ട് കൊടുക്കുക,
Salt
ആവശ്യത്തിന് ഉപ്പ്.
according to taste.
ഇത്
അടച്ച് വെച്ച് വേകട്ടെ കേട്ടാ. churakka വന്നാ നോക്കട്ടെ കേട്ടാ.
എന്തല്ലേ?
വെന്തു. എൻ്റെ അരപ്പിട്ട് കൊടുക്കട്ടാ.
ഒന്ന് ചിറ്റിക്കുക, ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് churakka.
നന്നായി ഒന്ന് തിളക്കട്ടെ കേട്ടാ.
ഉം. ഇത് തിളച്ച
തേങ്ങ തേങ്ങ ഇട്ടിട്ട് തിളച്ചു കേട്ടാ. ഞാൻ താളിച്ചൊഴിക്കണം.
ഓക്കേ.
ചട്ടി അതും കൊണ്ട് തിള നിൽക്കണില്ല കണ്ടാ. താളിച്ചെടുക്കാട്ടാ.
ചൂടാവട്ടെ അല്ലേ? ചൂടായില്ലേ?
കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് കൊടുക്കുക.
ഉം.
ചൂടാവട്ടെ. എണ്ണ ചൂടായി.
ഉം.
കുറച്ച് കടുക് കേട്ടാ.
ഉം.
എന്ത്?
നാല് മണി ഉലുവാട്ടാ, രണ്ട് വറ്റൽമുളക്, അഞ്ചാറ് ചെറിയ ഉള്ളി, വേണ്ടോളം കറിവേപ്പില,
വാരിക്കോരി.
വാരിക്കോരി. കറിവേപ്പില എത്ര ഇട്ടാലും മതിയാവില്ലല്ലേ?
അതെയാ.
സൂപ്പർ churakka ചെമ്മീൻ കറി ഇട്ടാ നല്ല ടേസ്റ്റ്.
അതെ.
ഇത് മാത്രം മതി, ഇന്ന് തന്നെ ഉള്ളൂ.
മണം കിട്ടിയാൽ മതി ചെമ്മീൻ്റെ ഒറ്റ പ്ലേറ്റ് ചോറിന്.
അതെ,
അടുപ്പിൽ ഇറക്കാൻ തന്നെ പറ്റുകയാണ്.
അടുപ്പം ഇറക്കിയിട്ട് ഊറ്റണല്ലേ നല്ലത്.
അച്ഛൻ ചോറ് ഊറ്റിയാണ്.
എന്നാ ഉള്ളി മുറിക്കുക.
പച്ചമുളക്,
പച്ച.
മുളക്, ഗ്രീൻ ചില്ലി. എന്താ അമ്മ നാലായിട്ട് കീറണ്?
നമ്മൾ churakka ചെമ്മീൻ കറി ഇട്ടാ.
ഉം.
ഇന്നത് മാത്രമേ ഉള്ളൂ, ഇത് മതി. ഇതിന്
ഉം.
ഇതിൻ്റെ മണം മതി ചോറിന്. വാ, ചൂട് ചോറിൻ്റെ കൂടെ സൂപ്പറാണ്.
ചൂട്
എടുത്തിട്ട് കിട്ടണമില്ല ഉണ്ണിക്ക്.
ചൂടാ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ ചെമ്മീൻ churakka കറി, പാകത്തിന് പുളി.
ചാറ് നല്ല സൂപ്പർ.
ഉണ്ടിട്ട് സ്കൂളിലേക്ക് അയക്കട്ടെ. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്ക് എല്ലാവർക്കും ടാറ്റാ.
ടാറ്റ, ബൈ.
എല്ലാവരും വെക്കണതല്ലേ, വെക്കാത്തവർ വെച്ച് നോക്കുക.